ഇന്നിപ്പോൾ പാകിസ്ഥാന് ഇന്ത്യയേക്കാൾ ലോക സ്വീകാര്യത കിട്ടിയ ഒരു കാലം അത്.
അതെ,
ഈ സ്വാതന്ത്ര്യത്തെ എന്നെ വേദനിപ്പിക്കുന്ന വികസന ഭീതി ദിനമല്ല. ഈ യുദ്ധം കഴിഞ്ഞപ്പോൾ ഇന്ത്യയേക്കാൾ ലോക രാജ്യങ്ങളുടെ മുമ്പിൽ സ്വീകാര്യത പാകിസ്ഥാനായി. ഇവിടുന്ന് ഒരു സംഘമൊക്കെ പോയല്ലോ, ശശി തരൂരൊക്കെ. എന്തുണ്ടായി? എല്ലാ സ്ഥലത്തും ചെന്നപ്പോഴും തെറിയാ കേട്ടെ. ഒരു രാജ്യം പോലും, ഒരു സാമാന്യ ജനാധിപത്യമുള്ള ഒരു വികസിത രാജ്യം പോലും ഇന്ത്യ ആണ് ശരി, പാകിസ്ഥാനാണ് തെറ്റെന്ന് പറഞ്ഞ് അംബേദ്കറെ ഇവർ അംഗീകരിച്ചിട്ടില്ല. ഇപ്പം അംബേദ്കറെ പൊത്തിക്കൊണ്ട് നടക്കുന്ന അംബേദ്കർ ജീവിച്ചിരിക്കാത്തതുകൊണ്ടാണ്.
വോട്ട് രാഷ്ട്രീയത്തിന്റെ ഭാഗം കൂടിയാണ്.
ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇവരുടെ മുഖത്തടിച്ചാണ്. ഇന്ത്യ വിഭജനത്തിന് ഒന്നാമത്തെ കാരണക്കാർ ഹിന്ദു മഹാസഭയാണ്. ഹിന്ദു മഹാസഭയാണ് മുസ്ലിങ്ങൾ പുറത്തു പോകണമെന്ന് പറഞ്ഞത്. കാരണം ഇവിടെ ഇന്ദിരാഗാന്ധിയെ പോലെ ലോകത്തെ മുഴുവൻ വിറപ്പിച്ച ഭരണാധികാരികളുണ്ടായിരുന്ന ഒരു രാജ്യം ഇന്ത്യ.
ഭാരതമൊട്ടാകെ ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ വലിയ ആഘോഷങ്ങളിലേക്ക് പോകുമ്പോൾ കേരളത്തിൽ മാത്രം ഒരു ഗവർണർ പറയുന്നു വിഭജന ഭീതി ദിനം.
പാകിസ്ഥാനെ ഭീകര രാജ്യമായിട്ട് പെടുത്തണമെന്ന് പറഞ്ഞു കൊടുത്തില്ല. ലോകബാങ്കിൻ്റെ കാശ് വായ്പ കൊടുക്കരുതെന്ന് കൊടുത്തു. പാകിസ്ഥാന് നികുതി കുറവാണ് ട്രംപിൻ്റെ. പാകിസ്ഥാന് 19%, ഇന്ത്യക്ക് 50% നികുതി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യയുടെ സ്ഥിതി എന്താ? ഇപ്പൊ ചൈനയാണ് ഭാഗമുള്ളൂ, ചൈന റഷ്യ ഉള്ളൂ. അന്ന് ചൈന റഷ്യ കമ്മ്യൂണിസ്റ്റുകാരുടെയാണ്, ഇവരൊക്കെ അമേരിക്കയുടെ ആളുകളായിരുന്നു. ഇപ്പോൾ അമേരിക്ക വിട്ടു. അത് വാളും ശൂലമൊക്കെ പിടിച്ചിട്ടുള്ള ഒരു ഭാരതാംബ ഇന്ത്യക്കില്ല. വാളും ശൂലമൊന്നും പിടിച്ചൊരു ഭാരതാംബയല്ല. മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധി എന്നൊരാൾ ഉണ്ടായിരുന്നു എന്ന് പോലും അംഗീകരിക്കാത്തവരാണ് സംഘപരിവാർ. ഇവരുടെ പുസ്തകത്തിൽ ഇനിയിപ്പോൾ നാളെ ചരിത്രപാഠ പുസ്തകത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയത് 2014 മെയ് 3-നോ ഒക്കെ ആണെന്ന് പറഞ്ഞാലും ഞാനതിൽ അത്ഭുതപ്പെടില്ല. കാരണം അങ്ങനെയാണ് ചരിത്രം മാറ്റി.
നമസ്കാരം, Nation First ഇൽ ഇന്ന് അതിഥി CR NEELAKANDAN സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സാറേ, കേരള പൊളിറ്റിക്സും നാഷണൽ പൊളിറ്റിക്സും ഒക്കെ വലിയ രീതിയിൽ വലിയ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിടെയാണ് കേരളത്തിലെ ഗവർണർ മാറി വരുന്നു, പുതിയ ഗവർണറുടെ ഭാരതാംബ വിവാദമടക്കം ഒട്ടനവധി പ്രശ്നങ്ങൾ ഈ പോയതിനേക്കാൾ വലുതാണ് വന്നത് എന്നൊരു തോന്നൽ ഉണ്ടാക്കുന്നു. പക്ഷേ ഇടതുപക്ഷ സർക്കാർ അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ നമുക്ക് ഇടതുപക്ഷ സർക്കാരിനെ അംഗീകരിക്കുക തന്നെ വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. ഇപ്പോൾ ഏറ്റവും പുതിയതായി വരുന്നതാണ് ഗവർണർ പറയുകയാണ്, സർവകലാശാലകൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു ഓഗസ്റ്റ് 14-ന് വിഭജന ഭീതി ദിനമായി ആചരിക്കണം എന്നുള്ളത്. ഭാരതമൊട്ടാകെ ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ വലിയ ആഘോഷങ്ങളിലേക്ക് പോകുമ്പോൾ കേരളത്തിൽ മാത്രം ഒരു ഗവർണർ പറയുന്നു വിഭജന ഭീതി ദിനം. സത്യത്തിൽ അതിന്റെ ആവശ്യമുണ്ടോ?
യഥാർത്ഥത്തിൽ ഇത് ഗവർണറുടെ മാത്രം ഐഡിയ അല്ല. 2021 പ്രധാനമന്ത്രി മോദി ഈ ആശയം ഉന്നയിച്ചിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആഗസ്റ്റ് 15-നാണെങ്കിലും ഇന്ത്യയുടെ വിഭജനം നടന്ന ആഗസ്റ്റ് 14-നാണ് എന്നും അത് ഇനി ഉണ്ടാകാതിരിക്കാൻ വിഭജനത്തിനെ കുറിച്ചുള്ള ഭീതി ഉണ്ടാവണമെന്നുള്ള ഒരാശയം മുന്നോട്ട് വെച്ചത് പ്രധാനമന്ത്രിയാണ്. ഇപ്പോൾ നമ്മുടെ ഗവർണർ ആർലേക്കർ അതെടുത്ത് സർവകലാശാലകൾക്ക് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിൽ വളരെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ BJPയോ സംഘപരിവാറിൻ്റെ ഏതെങ്കിലും സംഘടനകളോ സ്വാതന്ത്ര്യ സമരവുമായി ഒരു കാലത്ത് ബന്ധപ്പെട്ടിട്ടില്ല.
200 കൊല്ലത്തെ സ്വാതന്ത്ര്യ സമരം നടന്നിട്ടുണ്ട്. 1757 മുതൽ ഏതാണ്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ 1947 വരെ അത് നടന്നിട്ടുണ്ട്. 190 വർഷം നമുക്ക് വേണമെങ്കിൽ ഔദ്യോഗികം. അതിന് മുമ്പും പല ആദിവാസികളുടെ ബിർസ മുണ്ട അതുപോലെയുള്ള ആളുകളുടെയൊക്കെ സമരം നടന്നിട്ടുണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ വേലുത്തമ്പി ദളവയുടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരായി നിരവധി പോരാട്ടങ്ങൾ ബ്രിട്ടീഷുകാർക്കും ഒരു പരിധി വരെ ഇപ്പോൾ പോർച്ചുഗീസുകാർക്ക് ഗോവ മോചിപ്പിക്കാൻ 1961 എന്ന് പറഞ്ഞാൽ ഇന്ത്യ കൊളോണിയൽ നുകത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് ഒരു ദീർഘചരിത്രമുണ്ട്. ആ ചരിത്രത്തിൽ എവിടെയും കാണാത്ത ആളുകളാണ് ഈ ടീം സംഘപരിവാർ. മാത്രമല്ല, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നത് സമയനഷ്ടമാണെന്നും ആ സമയം കൂടി നമുക്ക് സംഘപരിവാറിൻ്റെ പ്രവർത്തനങ്ങളിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടണമെന്നും പറഞ്ഞ ആളാണ് ഗോൾവാൾക്കർ, അതുപോലെയുള്ള ആളുകൾ. അപ്പം ഞാൻ പറഞ്ഞത്, എന്തുകൊണ്ട് സ്വാതന്ത്ര്യദിനം ഇവർക്ക് ആചരിക്കാൻ പറ്റില്ല? ഇവർ അടുത്ത കാലം വരെ അധികാരം കിട്ടുന്നതുവരെ സ്വാതന്ത്ര്യദിനത്തിൽ ഒരു ആളും വന്നിട്ടില്ല. അതൊരു സംഗതിയാണ്.
സ്വാതന്ത്ര്യത്തിലേ ഇവരുടെ പങ്കുണ്ടോ?
സ്വാതന്ത്ര്യത്തിലെ വിശ്വാസമില്ല, സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഇവരുടെ പുസ്തകത്തിൽ ഇനിയിപ്പോൾ നാളെ ചരിത്രപാഠ പുസ്തകത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയത് 2014 മെയ് 1 മറ്റേ 3-നോ ഒക്കെ ആണെന്ന് പറഞ്ഞാലും ഞാനതിൽ അത്ഭുതപ്പെടില്ല. കാരണം അങ്ങനെയാണ് ചരിത്രം മാറ്റി കുറിക്കുന്നത്. ഇത് വളരെ കൃത്യമായി ബോധപൂർവമായ ചരിത്രത്തിലൊരു ഇടപെടലാണ്. ഇവർ ഈ കാര്യത്തിൽ മാത്രമല്ല, നിരവധി കാര്യങ്ങളിൽ ഇത്തരത്തിൽ ചരിത്രത്തിൽ ഇടപെടണം. ഞാനിപ്പോൾ അതിൻ്റെ സിലബസ് മാറ്റുന്നതടക്കം ഉള്ളതൊക്കെ ഉണ്ട്. ഇവർ നാളെ പറയാൻ പോണത് ഈ മറ്റേ താജ്മഹൽ ഇന്ത്യയുടെ അല്ല എന്ന് വേണ്ടി നാളെ പറഞ്ഞാലും ഒരു അത്ഭുതമില്ല. അതായിരിക്കും എട്ടാമത്തെ അത്ഭുതം ഞാൻ കാണുന്നത്. കാരണം ഇവരത് അങ്ങനെ പറയും. കാരണം ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് വളരെ വൈവിധ്യപൂർണമായ ഒരു ദീർഘകാല ചരിത്രമാണ്. ഇന്ത്യ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യ ഉണ്ടാക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ പിടിച്ചടക്കിയ പ്രദേശങ്ങളൊക്കെ ചേർത്ത് ഒരു ഇന്ത്യ എന്ന് പറയുകയാണ് ചെയ്തത്. കാരണം 512 നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കൊച്ചു കേരളം തന്നെ നോക്കിയാൽ നമുക്ക് പൊതുവേ നമ്മൾ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്ന് പറയുമെങ്കിലും അങ്ങ് മലബാർ പോലും ഒരു മലബാറല്ല. തിരുവിതാംകൂർ പോലും ഒരു ഘട്ടത്തിൽ മാർത്താണ്ഡവർമ്മ ഉണ്ടാക്കി ചേർത്ത മറ്റേ വേണാടും എല്ലാം ചേർത്തുണ്ടാക്കിയതാണ്.
വേണാടും
മലബാർ എന്ന് പറയുന്നത് നിരവധി നാട്ടുരാജ്യങ്ങളുടെ രാജ്യമാണ്. ടിപ്പു വന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ മലബാർ ഉണ്ടായത്. പിന്നെ ബ്രിട്ടീഷുകാർ അത് കീഴടക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പം ഉണ്ടാകുന്നത് സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ്. ബ്രിട്ടീഷുകാർക്കെതിരായ സമരത്തിലാണ് ഇന്ത്യ, ബ്രിട്ടീഷുകാരുടെ ഇന്ത്യ. അപ്പോൾ ഇന്ത്യ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടണം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ പൂർണ്ണ സ്വരാജ് എന്നൊക്കെ പറയുന്ന ഒരു ചരിത്രമുണ്ട്. 1930-ലൊക്കെ ഉണ്ടാകുന്ന ഒരു സംഗതിയുണ്ട്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ ഈ സംഘപരിവാറുകാർ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോഴും മറാത്തയും അല്ലെങ്കിൽ തിരുവിതാംകൂറും ഹൈദരാബാദും ഒക്കെ വേറെ രാജ്യങ്ങളാണ്.
വിഭിന്നമായി നിൽക്കണമെന്നാണ്.
അതിൻ്റെയൊക്കെ ചരിത്രമുണ്ട്. പക്ഷേ യഥാർത്ഥ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഓരോന്നും എൻ്റെ ഭാഗമാണ്. ഇപ്പം മണിപ്പൂർ മുതൽ കന്യാകുമാരി വരെ, അല്ലെങ്കിൽ ഗുജറാത്ത് മുതൽ മറ്റേ കന്യാകുമാരി വരെ നമ്മൾ പറയുന്ന, അതായത് ഹിമാചലം നമ്മൾ പറയുന്ന ഇതിൽ ഓരോ സൂക്ഷ്മമായ സംസ്കാരവും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് അംഗീകരിക്കാത്തവർക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമോ ഇന്ത്യൻ രാഷ്ട്രീയമോ കാണാൻ പറ്റില്ല. അവിടെ മതം പ്രധാന ഘടകമാണ്. ഇന്ത്യയിൽ ഒരിക്കലും മതം ഒരു പ്രധാന ഘടകമായിട്ടേ ഇല്ല ഇന്ത്യയുടെ ഭരണത്തിൽ. കാരണം ഇന്ത്യയിലെ രാജാക്കന്മാരൊക്കെ ഹിന്ദുക്കൾ തമ്മിലാണ്. ഇപ്പോൾ കൊച്ചി തിരുവിതാംകൂറും തമ്മിൽ യുദ്ധം, മലബാറും സാമൂതിരിയും മറ്റേ തിരുവിതാംകൂറും തമ്മിൽ യുദ്ധം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിൽ മതമൊന്നും ആയിരുന്നില്ല. അപ്പോൾ മതം ഇതിൽ കൊണ്ടുവരിക എന്നത് ഇവരുടെ ഒരു അജണ്ടയാണ്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ പാകിസ്ഥാൻ വിരുദ്ധത, അതുപോലെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് ഈ പറഞ്ഞത്. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തെ ഇല്ലാതാക്കുക, ഇന്ത്യക്ക് ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്ന് വരുത്തുക, അതിനേക്കാൾ വിഭജനത്തെ എല്ലാവരും എതിർത്തിട്ടുണ്ട്. ഇപ്പം മഹാത്മജി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ശരീരത്തിൽ കൂടിയാണ് നിങ്ങൾ വിഭജനം നടക്കുക. പക്ഷേ ഇന്ത്യയിലെ വിഭജനം അത് ഒരു സത്യമാണ്. ഇനിയിപ്പോൾ നമ്മളത് ഇല്ലാന്ന് നിഷേധിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
കാര്യമൊന്നുമില്ല.
ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യമായി, പാകിസ്ഥാൻ തന്നെ രണ്ടായി.
അതെ അതെ,
നമ്മളത് നോക്കണം. ഇപ്പം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ ഉണ്ടാക്കിയിട്ട് അത് നിർത്താൻ പറ്റിയില്ല.
പറ്റില്ല,
അപ്പോൾ പാകിസ്ഥാൻ്റെ അനുഭവം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇസ്ലാം മതവിശ്വാസികളാണ് ബംഗ്ലാദേശിൽ ബഹുഭൂരിപക്ഷം. പക്ഷെ അവർ പാകിസ്ഥാന്റെ കീഴിൽ നിൽക്കാൻ തയ്യാറായിരുന്നില്ല.
ഒറ്റയ്ക്ക് നിൽക്കണം എന്നുള്ളതാണ്.
മതം കൊണ്ട് മാത്രം നിർത്താൻ പറ്റില്ല ഒരു രാജ്യത്തെ. അതാണ് ഇവർ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു രാഷ്ട്രം എന്നത് ആ അർത്ഥത്തിൽ ഇത് കൊണ്ടുവരികയും ഹിന്ദുക്കളല്ലാത്തവർ പുറത്തു പോകണമെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന സംഗതിയുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം സർവകലാശാലകളിൽ ഈ അർലേക്കർ പറഞ്ഞ കാര്യത്തിൽ നമ്മൾ കാണാൻ. അങ്ങനെ കാണുമ്പോൾ ഞാൻ അർലേക്കറോട് ഒരു കാലത്തും അംഗീകരിക്കാത്ത ഒരാൾ. ഭാരതാംബ എന്നൊക്കെ പറയുന്നത് ഒരു ഒഫീഷ്യൽ സാധനമല്ല. ഭാരതാംബ ഒഫീഷ്യൽ അല്ല. India is my country, India എൻ്റെ രാജ്യമാണ്, ഭാരതം എൻ്റെ രാജ്യമാണെന്നൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞു പഠിച്ചിട്ടുള്ളത്. അതിൽ ഭാരതാംബയൊന്നുമില്ല. പിന്നെ ഒരു രാജ്യത്തെ അമ്മയായി കാണുന്ന അതൊക്കെ ഉണ്ട്. ജനനീ ജന്മഭൂമിശ്ച എന്ന് നമ്മൾ സ്വർഗാദപി ഗരീയസി എന്ന് പറയുന്ന സംഗതിയുണ്ട്. അത് ശരിയാണ്. ജനനിയെ നമ്മൾ ജന്മഭൂമിയായിട്ട് കാണും, അല്ലെങ്കിൽ ജന്മഭൂമിയെ ജനനിയായിട്ടും കാണും. അപ്പം ഇത് രണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം അർത്ഥമുണ്ട്. പക്ഷെ അതിന് ഭാരതാംബ എന്നൊരർത്ഥം കൊടുക്കുന്നത് അത് വാളും ശൂലമൊക്കെ പിടിച്ചിട്ടുള്ള ഒരു ഭാരതാംബ ഇന്ത്യക്കില്ല. വാളും ശൂലമൊന്നും പിടിച്ചൊരു ഭാരതാംബയല്ല. മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധി എന്നൊരാൾ ഉണ്ടായിരുന്നു എന്ന് പോലും അംഗീകരിക്കാത്തവരാണ് സംഘപരിവാറുകൾ. ഗാന്ധി നെഹ്റു ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള പറയുന്ന ആളുകളാണ്. ഗാന്ധി ഇല്ല. അപ്പോൾ അവിടെയാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ ദിനം വളരെ വളരെ പ്രധാനമാണ്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മാത്രം സ്വാതന്ത്ര്യം ആയിരുന്നില്ല. നമ്മളറിയേണ്ടത് ലോക സാഹചര്യം എടുത്താൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കൊളോണിയൽ രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ട അവസ്ഥ വന്നു. കാരണം ഹിറ്റ്ലറുടെ ഫാസിസവും അല്ലെങ്കിൽ നാസിസവും എല്ലാം ചേർന്ന് ലോകത്തുണ്ടാക്കിയ ഒരു ഭീതിയുണ്ട്. അപ്പോൾ ഒരു ജനാധിപത്യവൽക്കരണത്തിലേക്ക്, അതുകൊണ്ടാണ് നമ്മൾ ക്വിറ്റ് ഇന്ത്യ സമരം അടക്കമുള്ള സമരങ്ങളിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഭരണം വേണം, ജനാധിപത്യം വേണം എന്ന് തീരുമാനിച്ചത്. ആ ജനാധിപത്യത്തിനനുസരിച്ച് ഒരു ഭരണഘടന നമ്മൾ ഉണ്ടാക്കി. നോക്കൂ, ഈ ഭരണഘടന ഇവർ അംഗീകരിച്ചിട്ടില്ല. ഈ ഭരണഘടന അംഗീകരിച്ചില്ല. മനുസ്മൃതിയാണ് ഭരണഘടനയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞ ആളുകളാണ് ആ 48-ലും 50-ലും ഒക്കെ. അംബേദ്കറെ ഇവർ അംഗീകരിച്ചിട്ടില്ല. ഇപ്പം അംബേദ്കറെ പൊത്തിക്കൊണ്ടിരിക്കുന്ന അംബേദ്കർ ജീവിച്ചിരിക്കാത്തതുകൊണ്ടാണ്.
ആ വോട്ട് രാഷ്ട്രീയത്തിന്റെ ഭാഗം കൂടിയാണ്.
ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇവരുടെ മുഖത്തടിച്ചാണ്. കാരണം ഹിന്ദുമതത്തിൽ നിന്ന് ബുദ്ധമതത്തിലേക്ക് ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ കൺവേർഷൻ നടന്നത് ദീക്ഷാഭൂമിയിലാണ്, അല്ലേ? അങ്ങനെയാണല്ലോ ദീക്ഷാഭൂമിയിൽ വന്നിട്ടുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരെ ഒറ്റയടിക്ക് ഹിന്ദുമതത്തിൽ നിന്ന് ബുദ്ധമതത്തിലേക്ക് മാറ്റുന്നു. എന്നിട്ട് അംബേദ്കറെ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ വക്താവായി അവതരിപ്പിക്കുന്നു. അംബേദ്കർ അന്നേ പറഞ്ഞു, ഇന്ന് ഇവരീ പറയുന്ന ഹിന്ദുമതം എന്ന് പറയുന്നത് ജാതിയാധിഷ്ഠിതവും ബ്രാഹ്മണ മേധാവിത്വമുള്ളതുമാണ്. അത് കേവലം ഒരു ജാതി എന്ന് പറയുന്ന ഒരു സംസ്കാര പ്രശ്നം മാത്രമല്ല, അത് സംസ്കാര പ്രശ്നത്തിന് അപ്പുറത്ത് അത് സാമൂഹ്യ പ്രശ്നമാണ്, സാമ്പത്തിക പ്രശ്നമാണ്, അത് ജനാധിപത്യ വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഈ ജാതി ഘടന എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്.
അതെ അതെ
ഒരാൾ ജന്മന എല്ലാവരും തുല്യരാണല്ലോ.
അതെ
ഞാൻ ഏത് ജാതിയിൽ ജനിച്ചു, ഏത് വീട്ടിൽ ജനിച്ചു എന്നുള്ളതൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഒരാ വൺ മാൻ വൺ വോട്ട് നമ്മൾ വന്നത്. വൺ പേഴ്സൺ വൺ വോട്ടാണല്ലോ നമുക്ക്.
അതെ,
അതല്ലാതെ ഇന്നാൾക്ക് ബ്രാഹ്മണൻ 4 വോട്ട്, ക്ഷത്രിയന് 3 വോട്ട് എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ഈ ഘട്ടത്തിൽ എന്തിനു വേണ്ടി ഇങ്ങനത്തെ ഒരു വാദം ഉയർത്തുന്നു എന്ന് ചോദിച്ചാൽ, സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അതിൻ്റെ ഗരിമ കെടുത്തുന്നതിനും ഇന്ത്യയുടെ വർഗീയ ഇവർ കൊണ്ടുവരുന്ന, ഇന്ത്യയിൽ കൊണ്ടുവരുന്ന വർഗീയ അജണ്ട സൂത്രത്തിൽ ഒരു സ്വാതന്ത്ര്യ ദിനമാകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ, കൊണ്ടുവരുന്നതിനുള്ളൊരു അജണ്ടയാണ്.
അതെ,
തീർച്ചയായും മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയും എല്ലാവരും മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവർ വല്ലാതെ വീക്കിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് വോട്ട് വിവാദവും കാര്യമൊക്കെ വന്നപ്പോൾ വല്ലാതെ വീക്കിലാണ്. ഇവരെല്ലാ പ്രശ്നങ്ങളെയും നേരിടുന്നത് വർഗീയത ഉപയോഗിച്ചിട്ട്.
പുതിയ പ്രശ്നങ്ങളുണ്ടാക്കും.
വർഗീയതയുടെ പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിയ, ഇപ്പോൾ ക്രിസ്ത്യാനോഫോബിയ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് വച്ച് ഇതിനെ നേരിടുകയാണ്. അതിനുള്ളൊരു അടവ് കൂടിയാണ് ഇത്. ഇതിപ്പോൾ വിവാദമാക്കി ഇതിൻ്റെ പുറത്ത് ചർച്ച വന്ന് ഇന്ത്യ വിഭജനം ഉണ്ടായി. ഇന്ത്യ വിഭജനം ഉണ്ടാവണ്ടെന്ന് ഇനി ഒരു കാര്യം കൂടിയുണ്ട്, അതും കൂടി പറയണം. ഇന്ത്യ വിഭജനത്തിന് ഒന്നാമത്തെ കാരണക്കാർ ഹിന്ദു മഹാസഭയാണ്. ഹിന്ദു മഹാസഭയാണ് മുസ്ലിങ്ങൾ പുറത്തു പോകണമെന്ന് പറഞ്ഞത്. മുസ്ലിങ്ങൾക്ക് വേറെ രാഷ്ട്രം ഉണ്ടാവണമെന്ന് ജിന്നയുടെ അഭിപ്രായം വരുന്നതിന് മുമ്പ് തന്നെ ഹിന്ദു മഹാസഭയ്ക്ക് അഭിപ്രായമുണ്ട്. കാരണം മുസ്ലിങ്ങളോട് വേണ്ട, ഞങ്ങൾ ഹിന്ദു രാഷ്ട്രം. ഇപ്പൊ ജിന്നയ്ക്കും അഭിപ്രായമുണ്ട്, മുസ്ലിങ്ങളൊക്കെ അവിടെയും ഹിന്ദുക്കളൊക്കെ ഇവിടെയും എന്ന് പറയുന്ന ജിന്നയുടെ അതേ അഭിപ്രായം തന്നെയാണ് ഹിന്ദു മഹാസഭയ്ക്കും ഉണ്ടായിരുന്നത്.
ഹിന്ദു മഹാസഭയ്ക്ക്.
എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വിഭജനത്തിന്റെ ഒന്നാമത്തെ കാരണക്കാരായ സംഘപരിവാർ ഇപ്പോൾ വിഭജന ഭീതി ദിനമുണ്ടാക്കുന്നു. ഭീതിയൊന്നുമല്ല, ഇതിലെന്താ ഭീതി ഉണ്ടാവണേ? ഇന്ത്യയുടെ ഫെഡറൽ ഭരണഘടനയുണ്ട്, ഇന്ത്യക്ക് സൈന്യമുണ്ട്, ഇന്ത്യക്ക് പാർലമെൻറ്റുണ്ട്.
ഒരു എക്സിക്യൂട്ടീവ് ഉണ്ട്, ലെജിസ്ലേച്ചറുണ്ട്, ജുഡീഷ്യറി ഉണ്ട്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ബാധിക്കുന്നതാണ് പാർലമെന്റും സുപ്രീം കോടതിയൊക്കെ. ഇന്ത്യയുടെ മണിപ്പൂർ മുതൽ എല്ലാത്തിലും.
ഈ വിഭജനത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും കൊണ്ടുവന്ന് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിക്കൊടുത്ത് ഇവിടെ ഒരു പുതിയ ഹിസ്റ്ററി, പുതിയൊരു ചരിത്രം ക്രിയേറ്റ് ചെയ്യാനുള്ള തുടക്കമാണ് ഇവിടെ കേരളത്തിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
അത് പുതിയ ഹിസ്റ്ററി, യെസ്, ഉണ്ടാക്കുകയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കേരളത്തിൽ ചെയ്യുന്നതിന് വളരെ പ്രസക്തിയുണ്ട്. കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്. ഇവർ പണ്ട് തന്നെ മലപ്പുറത്തെ പാകിസ്ഥാൻ എന്നാണല്ലോ, കേരളത്തിലെ പാകിസ്ഥാൻ എന്നാണല്ലോ പറയാറുള്ളത്, മിനി പാകിസ്ഥാൻ എന്നാണല്ലോ.
അതെ അതെ അതെ, മിനി പാകിസ്ഥാൻ.
അപ്പോൾ ആ അർത്ഥത്തിൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് യഥാർത്ഥ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നത്.
അല്ല, ഞാൻ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഒരുപക്ഷെ ഈ ഭാരതാംബ വിവാദത്തിന് തുടക്കം കുറിച്ചു. വെറുതെ ഒരു ദിവസം ഒരു ഫോട്ടോ കൊണ്ടുവന്ന് വിളക്കിന് മുന്നിൽ വെച്ചതല്ലല്ലോ അത്.
അല്ല അല്ല അല്ല,
അവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് ഉത്തരവടിച്ച് കയ്യിൽ കൊടുക്കുമ്പോഴേ അതിനൊപ്പം കൊടുത്തൊരു നിർദ്ദേശമാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും ചിന്തിക്കാവുന്നതാണ്.
വന്ന് കൊടുത്ത യെസ് യെസ് യെസ്
ഇതെല്ലാം കണക്ട് ചെയ്യാം. കാരണം ഭാരതാംബയുടെ പിന്നിൽ അവർ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം ഇന്നത്തെ ഇന്ത്യയുടേതല്ല.
യെസ് യെസ് അല്ല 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 അല്ല,
ഇപ്പൊ ഇവര് ലക്ഷ്യം വെക്കുന്നത്, ഇവർക്കൊരിക്കലും പാകിസ്ഥാനെ ഇന്ത്യക്കൊപ്പം കൂട്ടിച്ചേർക്കാൻ ഇനി കൊണ്ടുവരാൻ സാധിക്കില്ല. നമ്മൾ കണ്ടതാണ് ഇപ്പോൾ പാകിസ്ഥാനെതിരെ വലിയ യുദ്ധം പ്രഖ്യാപിക്കപ്പെടുകയും അല്ലെങ്കിൽ യുദ്ധം നടക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിടത്ത് അവസാനം ഇത് പറഞ്ഞാൽ രാജ്യവിരുദ്ധ പരാമർശമായി പോകും.
അതന്നെ, അതൊന്നുമില്ല. അല്ല, രാജ്യവിരുദ്ധത്തിന്റെ പ്രശ്നമല്ല അത്. കാരണം ട്രംപ് പറഞ്ഞ് യുദ്ധം നിർത്തി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഏതാണ്ട് പണി തീർന്നു, ഏതാണ്ട് പണി തീർന്നു.
ആ
കാരണം ഇവിടെ ഇന്ദിരാഗാന്ധിയെ പോലെ ലോകത്തെ മുഴുവൻ വിറപ്പിച്ച ഭരണാധികാരികളുണ്ടായിരുന്ന ഒരു രാജ്യം ഇന്ത്യ. നമ്മളത് കാണണം. ഞാൻ 71-ൽ ഞാനന്ന് SSLCക്ക് പഠിക്കുക, 9ഉം 10ഉം ക്ലാസ്സിൽ പഠിക്കുക. അന്ന് നമുക്കുണ്ടായൊരു ദേശസ്നേഹമുണ്ട്.
ആ
ബംഗ്ലാദേശ് യുദ്ധവും പാകിസ്ഥാനെതിരായിട്ടും അമേരിക്കയുടെ 7-ാം കപ്പൽ പട വരുന്നു, അതിനെതിരായി നമ്മൾ യുദ്ധം ജയിക്കുന്നു.
അത് കേൾക്കുമ്പോ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു
ആ നിയാസി, പാകിസ്ഥാൻ ജനറൽ നിയാസി മറ്റേ മെനാക്ഷയ്ക്ക് മുമ്പിൽ കീഴടങ്ങുന്നു, ഇന്ത്യൻ സൈന്യത്തിന് മുമ്പിൽ അക്ഷരാർത്ഥത്തിൽ കീഴടങ്ങുന്നു ബംഗ്ലാദേശ് സൈന്യം. ഇന്നിപ്പോൾ അതിന് സ്ഥിതി എന്താ? ഇന്നിപ്പോൾ പാകിസ്ഥാന് ഇന്ത്യയേക്കാൾ ലോക സ്വീകാര്യത കിട്ടിയ ഒരു കാലം അത്.
അതെ.
ഈ സ്വാതന്ത്ര്യത്തെ എന്നെ വേദനിപ്പിക്കുന്ന വികസന ഭീതി ഇതിനല്ല. ഈ യുദ്ധം കഴിഞ്ഞപ്പോൾ ഇന്ത്യയേക്കാൾ ലോകം രാജ്യങ്ങളുടെ മുമ്പിൽ സ്വീകാര്യത പാകിസ്ഥാനായി. ഇവിടുന്ന് ഒരു സംഘമൊക്കെ പോയല്ലോ, ശശി തരൂരൊക്കെ. എന്തുണ്ടായി? എല്ലാ സ്ഥലത്തും ചെന്നപ്പോഴും തെറിയാ കേട്ടെ. ഒരു രാജ്യം പോലും, ഒരു സാമാന്യ ജനാധിപത്യമുള്ള ഒരു വികസിത രാജ്യം പോലും ഇന്ത്യ ആണ് ശരി, പാകിസ്ഥാനാണ് തെറ്റെന്ന് പറഞ്ഞില്ല. പാകിസ്ഥാനെ ഭീകര രാജ്യമായിട്ട് പെടുത്തണമെന്ന് പറഞ്ഞു കൊടുത്തില്ല. ലോകബാങ്കിൻ്റെ കാശ് വായ്പ കൊടുക്കരുതെന്ന് കൊടുത്തു. പാകിസ്ഥാന് നികുതി കുറവാണ് ട്രംപിൻ്റെ. പാകിസ്ഥാന് 19%, ഇന്ത്യക്ക് 50% നികുതി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഈ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യയുടെ സ്ഥിതി എന്താ? ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. ഇപ്പൊ റഷ്യക്ക് ഓടുന്നു, ചൈനയ്ക്ക് ഓടുന്നു. ഒരു കാലത്ത് ഇവർ ചൈനക്കെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചൈനയിലേക്കാണ് ഓടുന്നത് പ്രധാനമന്ത്രി. കാരണം എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിലാക്കാൻ ചൈനയെങ്കിലും കൂടെ നിൽക്കണ്ടേ.
ആ
ഇപ്പൊ ചൈനയെ കൂടെ നിർത്തണം എന്ന് പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ രാജ്യവിരുദ്ധരായി. ഇപ്പൊ ചൈനയാണ് ഭാഗമുള്ളൂ, ചൈന റഷ്യ ഉള്ളൂ. അന്ന് ചൈന റഷ്യ കമ്മ്യൂണിസ്റ്റുകാരുടെയാണ്.
ഇവരൊക്കെ അമേരിക്കയുടെ ആളുകളായിരുന്നു. ഇപ്പോൾ അമേരിക്ക വിട്ടു, ചൈന റഷ്യ വേണമെന്ന് പറയാം. ഞാൻ പറഞ്ഞു വന്നത് ചരിത്രത്തിലെ വലിയ വൈരുദ്ധ്യങ്ങളാണിത്. പക്ഷേ ഈ ചരിത്രം നമ്മളൊരിക്കലും ഓർക്കാറില്ല. ഈ ചരിത്രത്തെ ജനങ്ങളുടെ ഒരു പ്രശ്നം, നമ്മൾ ചരിത്രം ശരിക്കും പഠിക്കാറുമില്ല, ചരിത്രം അതിൻ്റെ ശാസ്ത്രീയമായി ഓർക്കാറുമില്ല. ഈ കുൽസിതമായ ചരിത്രങ്ങൾ അല്ലെങ്കിൽ ഇല്ലാത്ത കഥകൾ ചേർത്ത് ഉണ്ടാക്കിയ ഇവർ TV-യിൽ കാണിക്കുന്ന രാമായണം പോലെ. കാരണം ഞാനൊരു 11 രാമായണം വായിച്ചിട്ടുള്ള ആളാണ്. TV കാണിച്ച രാമായണം ഞാനെവിടെയും വായിച്ചിട്ടില്ല. അതുപോലെ ഓരോ കഥകൾ, ഇതുപോലെയുള്ള കഥകൾ. അപ്പോൾ അത് ഇവരുടേതായ ചരിത്രമുണ്ടാക്കുക, ഇവരുടേതായ പുരാണമുണ്ടാക്കുക, ഇവരുടേതായ ഇതുണ്ടാക്കുക, ഇത് ഇതിൻ്റെ ഭാഗമാണ് ഈ ആഗസ്റ്റ് 14. ആഗസ്റ്റ് 14 സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ തലേ ദിവസമാണ്. ആഗസ്റ്റ് 14-ാം തീയതി രാത്രി 12 മണിക്കാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൈമാറുന്നത്. ആഗസ്റ്റ് 14-ന് ആ ഒരു പ്രാധാന്യമല്ലാതെ വേറൊരു പ്രാധാന്യം ഞാൻ കണ്ടിട്ടില്ല.
പ്രാധാന്യം കണ്ടിട്ടില്ല. ഈ ഇന്ദിരാഗാന്ധിയും ഏഴാം കപ്പൽപ്പടയും അന്ന് നടന്ന യുദ്ധങ്ങളും ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ഇന്ദിരാഗാന്ധി ഒരു വ്യക്തിയെ ഇവിടെ ഭരിച്ചിട്ടില്ല എന്ന് പക്ഷേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഒരു ഭരണകൂടം ഭരിക്കുമ്പോഴാണ് ഇതിൽ നിന്നുള്ള ഇതിനപ്പുറത്തുള്ളത് പ്രതീക്ഷിക്കാം.
ഇല്ല,
അവിടെ ഒരു പ്രതീക്ഷയാവുന്ന പിണറായി വിജയനെ പോലുള്ള നേതാക്കന്മാരുടെ കൃത്യമായ നിലപാട് എന്നുള്ളത്
പിണറായി വിജയൻ മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യ മുന്നണി തന്നെ ഒന്നിച്ച് നിന്നല്ലോ ഈ കാര്യത്തിൽ.
ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. Thank you.